ഉണ്ണീശോയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി.
ആ ആ
ഞാനിത് രണ്ടാമത് പ്രാവശ്യമാണ് ഈ അത്താരയിൽ സാക്ഷ്യം പറയുന്നത്.
ആ എൻ്റെ പേര്
രണ്ട് രണ്ട് എൻ്റെ പേര് ആലീസ്,
ആലീസ്. എവിടുന്നാ വരുന്നേ?
ചിങ്ങവനത്തൂന്ന് വരുന്നു.
ചിങ്ങവനത്ത്. ചിങ്ങവനത്ത് ഒരുപാട് നല്ല മനുഷ്യന്മാരുള്ളൊരു സ്ഥലത്തിൻ്റെ പേരാണ് ചിങ്ങവനം. പള്ളിയിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരൊക്കെയാണ് ചിങ്ങവനത്ത്.
വന്നി ആ ആ പള്ളിയല്ല, അതിന് ഞാൻ വന്നിരുന്നു ആ പ്രാർത്ഥന.
അന്ന് ആ പള്ളി, ആ പള്ളിയിലാണോ? സിയോൻ പള്ളിയാണോ? അന്ന് വന്നായിരുന്നു. ആ പള്ളി നിറച്ചും പള്ളിക്ക് വെളിയിലും ആളായിരുന്നു. ഹാലേലൂയ. ആ
എൻ്റെ മകൾക്ക് വേണ്ടിയാണ് പറയുന്നത് ഞാൻ ഈ സാക്ഷ്യം. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ മകൾ I L T എസിന് പരീക്ഷയ്ക്ക് എഴുതി, പക്ഷേ ഫസ്റ്റിൽ പാസ്സായില്ല. രണ്ടാമത് ഞാനിവിടെ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാവേ എന്ന് പറഞ്ഞ് ഈ മ
അതങ്ങ് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ പോയ ബുദ്ധി അല്ലേ, കുതിര പിടിച്ചാൽ കിട്ടും.
സാക്ഷ്യം പറഞ്ഞേക്കാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈ മണ്ണിൽ നിന്ന് തന്നെ രണ്ടാമത്തെ റിസൾട്ടിനെ സ്ക്വയർ എയ്റ്റ് ആയിട്ട് അവൾ പാസ്സായി.
ആ പ്രാർത്ഥിച്ചു. ദൈവമേ, എയ്റ്റോ?
ഹല്ലേലൂയ.
എയ്റ്റ് കിട്ടിയോ? അത്രയ്ക്ക് മിടുക്കിയായിട്ടാണ് ആദ്യം കിട്ടാഞ്ഞത്.
ഞങ്ങൾ ബോംബെയിലാണ് സെറ്റിലായിരുന്നത്.
ആ പിന്നെ ഇംഗ്ലീഷാണ് മുഴുവൻ പറയുന്നത്, എന്നിട്ട് ആൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണല്ലോ. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
അവളിപ്പോ എന്തിയേ?
അങ്ങനെ അവൾ പാസ്സായി, യു കെയിൽ ഇപ്പം ജോലി ചെയ്യുന്നു.
യു കെയില. ആ
അത് കഴിഞ്ഞിട്ട് അവൾ കല്യാണമൊക്കെ കഴിഞ്ഞു. പ്രഗ്നൻ്റ് ആകാൻ ബുദ്ധിമുട്ടായിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞ് ഒരു കുഞ്ഞ് പ്രഗ്നൻ്റായി. അങ്ങനെ പ്രഗ്നൻ്റ് ആയതിന് ശേഷം ആറ് മാസം ആയപ്പോഴത്തേന് കോംപ്ലിക്കേഷനായി. അത് വന്ന് ട്വിൻസായിരുന്നു. അത് കാരണം അതിന് വെയിറ്റ് കൂടുതൽ കൊണ്ട് കുഞ്ഞിൻ്റെ രണ്ട് പാവം കിഡ്നി താഴോട്ട് താഴുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾക്കെല്ലാം വലിയ പ്രയാസമായിരുന്നു. അവളുടെ അനിയ ചേടത്തി നെതർലൻഡ് ജോലി ചെയ്യുന്നു. അവൾ മെഡിക്കൽ ഫീൽഡിലാണ്, എം എസ് സി ക്ലിനിക്കൽ റിസർച്ചാണ്. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞങ്ങളിവിടെ ഇരുന്ന് വിഷമിക്കുകയല്ലാതെ ഞങ്ങളെല്ലാം ഉണ്ണീശോയ്ക്കും തിരുകുമാരനും എല്ലാം നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അപ്പോഴവിടുത്തെ ഡോക്ടർമാർക്ക് കൊച്ചുങ്ങളെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു കാര്യം വരാൻ പാടില്ല, അവർ ഓപ്പറേറ്റ് ചെയ്ത് എടുക്കത്തില്ല. ഞാനിവിടുന്ന് ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, കുഞ്ഞിനെ ഓപ്പറേറ്റ് ചെയ്ത് രണ്ട് കുഞ്ഞുങ്ങളെ എടുക്കുക എന്ന് പറയുന്നുണ്ട്. അവർക്കതൊന്നും ശരിയാവത്തില്ല, എഗനസ്റ്റ് മെഡിക്കലിൽ നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോളാനാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ മോള് ഒരു ദൈവവിശ്വാസിയാണ്, എപ്പോഴും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അവൾ പറഞ്ഞു, ഡോക്ടറെ ഒരു ദിവസം എനിക്ക് തരാൻ. അത് തന്നത് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി. ഞാൻ നിലത്ത് വീണ് കിടന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തലേ ദിവസം ഒരു ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാം, സെപ്റ്റംബർ എട്ടാം തീയതി ആണ് ഈ അഡ്മിറ്റ് ആക്കുന്നത്. ഒമ്പതാം തീയതി ഡോക്ടർ പറഞ്ഞു ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യും. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പോയി വേറെ ഒരു ഹോസ്പിറ്റലാണ് കുഞ്ഞിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പോകേണ്ടത്. പ്രാർത്ഥനയുടെ ഫലമായി, ഉണ്ണീശോയുടെയും ദൈവത്തിൻ്റെയും ഒക്കെ പ്രാർത്ഥനയുടെ ഫലമായി അങ്ങനെ ഓപ്പറേറ്റ് ചെയ്തു. കുഞ്ഞുങ്ങളെ രണ്ടുപേരെ എടുത്തു. ഒരു ഒരു പെണ്ണും ഒരാണും, എയ്സൽ ആൻഡ് സാമുവേൽ. ഇന്നവർക്ക് ഒമ്പ ഇന്ന് സെപ്റ്റംബർ ഒമ്പതാം തീയതി ഈ അവർക്ക് നാല് വയസ്സ് പൂർത്തിയാവുകയാണ്.
ആ
അതിൻ്റെ
നാല് വയസ്സ് ഇന്നാണോ അമ്മ വരുന്നത് എന്നിട്ട് സാക്ഷ്യം പറയാനായിട്ട്?
ഒരു ആ നാല് വയസ്സിന്ന് പൂർത്തിയാവുകയാണ്.
ആ പറഞ്ഞോ. ഓ, വന്നപ്പോ കയറ്റി വിട്ടില്ല അല്ലേ?
അവർക്ക് മോന് ഒരു കിലോയും മോക്ക് ഒന്ന് ഇരുപതുമേ ഉള്ളായിരുന്നു.
ആ
അവർ ഇൻക്യുബേറ്ററിൽ വെച്ചാണ് വളർത്തിയത്.
ആ
ഇപ്പം അവർ മിടുക്കരായിട്ട് ഇന്ന് അവരുടെ ബർത്ത്ഡേ ആണ്. ഈ സാഹചര്യത്തിൽ ഇന്നിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ
ഓ നോക്കിക മക്കളെ, രണ്ട് ഇരട്ടക്കുട്ടികളെ ബർത്ത്ഡേയിൽ വന്നിട്ട് ഇരട്ടക്കുട്ടികളെ തന്നത് അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയാ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah.
അവരിന്ന് മിടുക്കരായിട്ടിരിക്കുന്നു. അവരോട് അവർക്കിന്ന് പുതിയൊരു വീട് കിട്ടി. അവർ താമസിച്ചപ്പം അവനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് വീടുണ്ടല്ലോ, അത്രയ്ക്കും അവന് കഴിവായി വർത്താനമൊക്കെ പറയാനായിട്ട്. ദൈവം കൊടുത്ത അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി.
ആ കൈയടിച്ച് കർത്താവിന് മാത്രം Hallelujah.
Hallelujah. Hallelujah.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം നോക്കുമ്പം രണ്ട് പിള്ളേരെ എടുത്തോണ്ട് വന്ന് നിൽക്കുക. എട്ട് കൊല്ലമായിട്ട് മക്കളില്ലായിരുന്നു. അവർ വരുമെന്ന് എനിക്ക് ഇന്ന് വന്ന് സാക്ഷ്യം പറയുന്നൊക്കെ പറഞ്ഞു പോയതാ, കണ്ടില്ല പാർട്ടി വിദേശത്തം കണ്ടാണ് അവര്. നമ്മളെ എട്ട് വർഷങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം വന്ന് പറഞ്ഞു ഇനി കൊച്ചുങ്ങളില്ലെങ്കിൽ ഈ മുറ്റത്ത് കയറി പോലെന്ന് പറഞ്ഞു. ഞാൻ ചിലരോട് ഞാൻ അങ്ങനെ പറയാറുണ്ട്, ഇനി മുറ്റത്ത് കയറി മക്കളൊന്നും ഇല്ലെങ്കിൽ ഈ മുറ്റത്ത് കയറേണ്ടത് പറഞ്ഞു. അത് രണ്ട് കൊച്ചുങ്ങളെ കൊടുത്തത് കഴിഞ്ഞ ആഴ്ച അവന് വന്ന ദിവസം ഓടി വന്നിരിക്കുക. വല്യപ്പം വല്യമ്മ ഒരു നാട് മുഴുവൻ ഇളകി കൊച്ചുങ്ങളുമായിട്ട് ഇങ്ങനെ വലിയ പ്രദക്ഷിണം വരുന്ന പോലെ ഇവിടെ വന്നിട്ടുണ്ടായത് കഴിഞ്ഞ ആഴ്ച വൈകിട്ട്. മക്കളെ, നിന്റെ ദൈവത്തിന് ഒന്നിനും കുറവില്ല മക്കളെ. Nothing is impossible with your God. Hallelujah,
രണ്ടാമത്തെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മൂത്ത മകൾക്ക് ആദ്യം അബോർഷനായി, രണ്ടാമതൊരു കുഞ്ഞുണ്ടായി. ഇപ്പം എട്ട് വയസ്സായി അവൾക്ക്. അപ്പം ഞങ്ങൾ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ തിരുകുമാരൻ്റെ അവിടെ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവളിപ്പോൾ എട്ട് മാസം പ്രഗ്നൻ്റാണ്. നെതർലൻഡിലാണ് അവർ താമസിക്കുന്നത്.
hallelujah.
Hallelujah.
അച്ഛൻ പറ ഹല്ലേലൂയ, അച്ഛൻ പറ ഹല്ലേലൂയ. നോക്കിയേ, പ്രാർത്ഥിക്കുന്നൊരു വീടിന്റെ പ്രത്യേകത ഉണ്ട്. പ്രാർത്ഥിക്കുന്ന വീട്ടിൽ അത്ഭുതങ്ങളുടെ വീടായിട്ട് മാറും. ഹല്ലേലൂയ.
Hallelujah.
മൂന്നാമതായി എനിക്ക് പറയാനുള്ള രോഗസൗഖ്യം. എൻ്റെ ബ്രദറിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കുഞ്ഞിനെ സൊറിയാസിസ് എന്ന രോഗം, സൊറിയാസിസ് എന്ന് പറഞ്ഞ രോഗം എന്ന ചൊറിച്ചിലും കൊച്ചു കുഞ്ഞാണ്, അതിന് ഒരു നേഴ്സറി പഠിക്കുന്ന കുഞ്ഞാണ്. ഭയങ്കര ചൊറിച്ചിലും കരച്ചിലും ഭയ ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാടുകളായിരുന്നതിന് ഫലമായിട്ട് എൻ്റെ ബ്രദർ പറഞ്ഞു, നീ ഇവിടെ നൊവേനയ്ക്ക് എഴുതി കൊടുക്കേ. അങ്ങനെ നൊവേനയ്ക്ക് എഴുതി കൊടുത്തതിൻ്റെ പിറ്റേ ആഴ്ചയിലെ ആ എൻ്റെ ബ്രദർ വന്ന് പറഞ്ഞു, എവിടെ മമ്മി ആ ചേച്ചി പോയി പ്രാർത്ഥിച്ചത്, അവൾക്ക് സൗഖ്യം തന്നു, അവരുടെ വീട്ടുകാർ വിളിച്ച് പറഞ്ഞു എന്ന്. പിന്നെ
സോറിയാസിസ് രോഗമാണ് അസുഖപ്പെട്ടത്.
സൊറിയാസിസ് ചെറിയ കുഞ്ഞായിരുന്നു, അവർ ബാംഗ്ലൂരിലാണ്.
അവരെവിടെയാണ്? ആ
അപ്പം തിരിച്ച് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, അവർ മെഡിക്കൽ ലൈനിൽ ജോലി ചെയ്യുന്ന ഫിസിയോതെറാപ്പി ആ മമ്മിയൊക്കെ നല്ല ഇതിലാണ്, കൊണ്ടുപോകാത്ത ഡോക്ടറിൻ്റെ അടുക്കൽ സ്ഥലമില്ല. അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയി.
നോക്കിയോ ഉള്ള ത്വക്ക് സ്കിൻ സ്പെഷ്യലിസ്റ്റ് എല്ലായിടത്തും ഈ മരുന്നും ഉള്ള മരുന്നെല്ലാം കൊടുക്കും. കൊച്ചിനെ കരളും കിഡ്നിയും എല്ലാം പോയി. ഈ ത്വക്ക് രോഗത്തിന് മരുന്ന് കഴിച്ച കിഡ്നിയും കരളും ഒക്കെ അടിച്ചു പോകും. ഇതെല്ലാം കൊടുത്തു. നോക്കി, ഇവിടെ വന്നൊരു കുർബാന വിളിച്ചു അല്ലേ?
അവിടെ നൊവേന ഞാൻ പേരെഴുതി കൊടുത്തു കൊടുത്തു.
ആ പേര് പേര് കൊടുത്തൊരു കുർബാന വിളിച്ചു. നോക്കി ഞങ്ങളെ, ഒറ്റ കുർബാന. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒരു കുർബാനയായിട്ട് എടുത്ത് നടത്തി. ഓടിയ സ്ഥലങ്ങൾ എന്തോരം ഉണ്ടെന്ന് പോലും അറിയത്തില്ല, അത്രയും ഓടിയതാ.
പിറ്റേ പ്രാവശ്യം അവർ എനിക്ക് ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഏത് പള്ളിയിലാണ് പോയത്? ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് നിങ്ങൾ സാക്ഷ്യം പറ.
ആ
ഞാൻ എന്തായാലും അപ്പം ഞാൻ എൻ്റെ മനസ്സ് വിചാരിച്ചു ബ്രദറിൻ്റെ കൊച്ചിന് വേ ബ്രദറിൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചിന് വേണ്ടി ഞാൻ പറയുന്നതെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു അതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥന കേൾക്കത്തുള്ളൂ എന്നുള്ള വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ കുഞ്ഞിന് സൗഖ്യമായി, അവളുടെ ചിരിയും കളിയും കണ്ടെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായി, ഞങ്ങൾ വന്ന് സാക്ഷ്യം പറഞ്ഞോക്കാവേന്ന് പറഞ്ഞു.
യേശുവേ, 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 ഹല്ലേലൂയ. അറിയാം, ദേഹം മുഴുവൻ ഇങ്ങനെ പൊറ്റല് പോലെ ഇരിക്കുക, പൊളിഞ്ഞു പൊളിഞ്ഞിരിക്കുക, ചോര വന്നിരിക്കുക. നമുക്കൊന്നും പല അസുഖങ്ങളും നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് അറിയത്തില്ല മക്കളെ. ഹല്ലേലൂയ. നമുക്കറിയാവുന്നത് കുറച്ച് കൂടുതൽ പൊറോട്ട കഴിച്ചപ്പോൾ വയറ്റുവേദന വന്നു, കുറച്ച് രാത്രി മുഴുവൻ ഇത് മൊബൈൽ ഫോൺ കണ്ടപ്പോൾ തലവേദന വന്നു. നമുക്കറിയുന്ന രണ്ട് രോഗങ്ങൾ ഇതൊക്കെ ഉള്ളൂ. അതിനപ്പുറത്തൊക്കെ രോഗം അറിയുന്ന എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ട്? നമുക്കറിയാം, ദേഹം മുഴുവൻ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ദേഹം മുഴുവൻ പൊളിച്ചു വെച്ചിരിക്കുക.
ചൊറിഞ്ഞു. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിന് സീരിയസ് ആയിട്ട് പുഷ്പഗിരിയിലെ ഹോസ്പിറ്റലിലെ പാങ്ക്രിയാസിൻ്റെ അസുഖമാണ്. പുള്ളിക്കാരനൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഛർദിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ വന്ന് ഇവിടെ ഒരു നൊവേനയ്ക്ക് പേര് കൊടുത്തതിന് ശേഷം ഇപ്പം ആ പുള്ളിക്കാരനെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടതാണ്.
യേശുവേ,
ആ പുള്ളിക്കാരൻ ഇപ്പം വീട്ടിൽ ഡിസ്ചാർജായി വീട്ടിൽ വന്നു.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത് ഹല്ലേലൂയ. ആ
പിന്നെ എനിക്കാണെങ്കിൽ ഇത്രയും പ്രായമായി, രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ
ഇത്രയും പ്രായമൊന്നും ആയിട്ടൊന്നുമില്ല, വലിയ പ്രായം തോന്നുന്നില്ലല്ലോ. ആ
ലൈസൻസ് എടുത്തതാണ്. പക്ഷേ ഞാൻ ചെറുതായിട്ട് വണ്ടിയൊക്കെ ഓടിക്കുമായിരുന്നു.
ആ
പക്ഷേങ്കിൽ ഒരു വട്ടം വീണ് കഴിഞ്ഞതിന് ശേഷം വണ്ടി ചാവി പോലും ഇടാൻ പറ്റത്തില്ല, ടൂ കൈ വിറയ്ക്കും.
ആ കൈ വിറയ്ക്കും. കൈ വിറച്ചിട്ട് ചാവി എവിടെയാണെന്ന് അറിയത്തില്ല. ആ പിന്നെ വഴി കൂടെ പോകുന്ന ചേട്ടനെ കൊണ്ട് വേണം ചാവി ഇടിയിപ്പിക്കാൻ.
ചാവി പോലും ഇടാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു.
ആ പറഞ്ഞോ.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനിപ്പോൾ ടൂ വീലർ ഓടിച്ച് വരും, ഫോർ വീലറിൻ്റേതും എല്ലാം പഠിച്ചിരിക്കുവാണ്.
ആ ആ പെട്ടെന്ന് ലൈസൻസ് എടുത്തേക്കണം.
ലൈസൻസ് ബോംബെ നിന്നാണ് എടുത്ത് എടുത്തിട്ടുണ്ട്.
ബോംബെ എടുത്തിട്ടുണ്ട്. ഏത് വഴിക്കാ വണ്ടി ഓടിക്കുന്നത്? ആ വഴിക്ക് വരാതിരുന്നാ പോരെ. ഏത് വഴിക്കാ വണ്ടി ഓടിക്കുന്നത്? ഹല്ലേലൂയ. പക്ഷെ പിടിക്ക് ചേച്ചി, കർത്താവിന്റെ കൃപ കിട്ടി വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഹല്ലേലൂയ.
ഇനി ഞാൻ വീ ഇനി ഞാൻ വീഴത്തില്ലെന്നുള്ളത് ഉറപ്പാണ്.
ആ കാരണം ഇനി നാല് വീലുള്ള വണ്ടിയല്ല ഓടിക്കുന്നത്, അതുകൊണ്ട് എന്തായാലും വീഴത്തില്ലെന്നുള്ള ഉറപ്പാ.
ഞാനെല്ലാം ദൈവത്തിന്
ഇല്ല, ഉറപ്പാ. ടൂ വീലർ ഓടിച്ചാലും വീഴിയല്ല. ഇല്ല, ഇല്ലെന്ന് പറ.
ഇല്ല ഇല്ല വീഴുകയില്ല.
ആ വീഴത്തില്ല. കർത്താവ് അനുഗ്രഹിച്ചതാ, കർത്താവ് കാത്തോളൂ.
ദൈവം എന്നെ കാത്തോളും, കർത്താവ് എന്നെ കാത്തോളും. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനില്ല.
ആ അതുകൊണ്ട് പറഞ്ഞാൽ മതി, നമുക്ക് സമയമായി.
എനിക്ക് ഒരു കാര്യം സാധിക്കാൻ ഇരിക്കുവാണ്, അതെനിക്ക് തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആണോ? യേശുവേ,
തീർച്ചയായിട്ടും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ അത് കിട്ടിക്കഴിയുമ്പോൾ സാക്ഷ്യം പറഞ്ഞാൽ മതി.
എൻ്റെ എൻ്റെ വീടിൻ്റെ ഭാഗത്തായിട്ട് ഒരടി എൻ്റെ അമ്മച്ചി കൊടുത്തതാണ്.
പറഞ്ഞു.
ഇപ്പോൾ അവർ രണ്ടര അടി കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും വന്ന് പ്രാർത്ഥിക്കും. എനിക്കത് തിരിച്ചു കിട്ട വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ
അതെനിക്ക് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ
വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. കടുമോളിയോളം വിശ്വാസം വന്നാൽ ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് മാറിപ്പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ
അങ്ങനെ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ
ഞാൻ ഈ മാസം ലാസ്റ്റിൽ യു കെക്ക് മോടെടുക്കൽ പോവുകയാണ് പോവുകയാണ് വിസിറ്റിങ്ങിന് പോവുകയാണ്.
യു കെക്ക് പോവാണ്. ആ ആ
അവൾ വന്ന് യു കെയിലെ ഒരു യൂണിവേഴ്സിറ്റി എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുന്നു. അതും ദൈവം ഫ്രീ ആയിട്ട് അവർ യൂണിവേഴ്സിറ്റി എക്സാം. ഇതെല്ലാം ദൈവം തന്ന അനുഗ്രഹം. മാതാവും ഉണ്ണീശോയും ഞങ്ങളുടെ ഭവനത്തിന് തന്ന അനുഗ്രഹമാണ്. ഓരോ ദിവസവും ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ഉണ്ണീശോയുടെയും മാതാവിൻ്റെയും യേശുവിൻ്റെയും ശക്തിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
യേശുവേ,
യേശുവേ നന്ദി, യേശുവേ നന്ദി, കോടാനുകോടി നന്ദി.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ കുടുംബം, നിന്റെ കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ടവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടെ. ഈ അൾത്താരിൽ എന്താ ആഗ്രഹിച്ചു പറഞ്ഞ കാര്യത്തെ ദൈവത്തിന്റെ ഇടപെടലോടെ ശബരാനത്താഹബാനായി. ഹല്ലേലൂയാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.